മഖ്ദൂം തങ്ങൾ, അതേപോലെ തന്നെ ചെറിയ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ, അവരൊക്കെയാണ് നമുക്ക് മൗലിദ് കാണിച്ചു തന്നത്. അവരൊക്കെ അറുന്നൂറും എഴുന്നൂറും കൊല്ലായി വഫാത്തായി പോയിട്ട്, അറുന്നൂറും എഴുന്നൂറും കൊല്ലായി വഫാത്തായി പോയിട്ട് അവരാണ് മൗലിദ് രചിച്ചതും ആ മൗലിദ് ചൊല്ലാൻ നമ്മോട് കൽപ്പിച്ചതും നമ്മോട് നിർദ്ദേശിച്ചതും. അവരൊന്നും ചില്ലറക്കാരല്ല. വലിയ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ ശിഷ്യനാണ്. തുഹ്ഫ എന്ന പത്ത് വാളുള്ള ലോകത്തറിയപ്പെട്ട ഏറ്റവും വലിയ ഫിഖ്ഹ് ഗ്രന്ഥമായ തുഹ്ഫ, ആ തുഹ്ഫ രചിച്ചത് വലിയ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ ശിഷ്യനായ ഇബ്നു ഹജർ തങ്ങളാ. ചെറിയ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളെ അവരെ ചെറിയ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളെ ഉസ്താദാണ് ഇബ്നു ഹജർ തങ്ങൾ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവരൊക്കെയാണ് നമുക്ക് മൗലിദ് കാണിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെയൊക്കെ വീടുകളിൽ നല്ലൊരു മൗലിദ് പാരായണം നടക്കണം. അതിനിപ്പോൾ തന്നെ നമ്മൾ ഒരുങ്ങണം. ഈ സദസ്സിൽ വെച്ച് നിങ്ങളൊക്കെ പ്രതിജ്ഞ ചെയ്യണം, എന്റെ വീട്ടിലൊരു നല്ല സദസ്സ് ഒരുക്കും, എന്റെ വീട് മുത്തുനബി തങ്ങൾക്ക് പൊരുത്തുള്ള വീടാവണം എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളൊക്കെ അതിനൊരുങ്ങണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. രണ്ട് കൈയും ഉയർത്തി ഇഖ്ലാസോടുകൂടെ ആമീൻ പറയും. നമ്മുടെ ഹിഫ്ളുൽ ഖുർആൻ കോളേജിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സാമ്പത്തികമായി വലിയ ബാധ്യതകൾ നമുക്ക് നിലവിലുണ്ട്. ഈ റബീഉൽ അവ്വൽ കഴിയുമ്പോഴേക്കെങ്കിലും ഒന്ന് കേറിയിരിക്കണം എന്നാണ് വലിയ ആഗ്രഹം. നിങ്ങളൊക്കെ നല്ലപോലെ സഹായിച്ചിട്ടുണ്ട്. ഇനിയും നിങ്ങൾ സഹായിക്കണം. ഒരു മൂവായിരം രൂപ വെച്ച് എല്ലാവരും തരികയാണെങ്കിൽ നമുക്ക് റബീഉൽ അവ്വൽ കയറിയിരിക്കാൻ പറ്റും. ഇനിയും ഒരുപാട് പണികളുണ്ട്. ആറോ ഏഴോ ലക്ഷം റുപ്യ ഇനിയും വേണ്ടി വരും. അത്രയും പണികൾ ഇനിയുണ്ട്. ഇപ്പൊ അത്രയൊക്കെ എത്തിയൊരു സ്ഥിതിക്ക് അതിന്റെ പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഒരു ചലഞ്ച് എന്ന രീതിയിൽ ഓരോരുത്തരും മൂവായിരം എന്ന രീതിയിൽ അപ്പോഴേക്ക് അൽഹംദുലില്ലാ മഹമാജി കൈപ്പൊക്കിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ആരോടും ഇപ്പൊ ഇവിടുന്ന് ചോദിക്കണില്ല.
അവരൊക്കെ നല്ലപോലെ തന്നവരാണ്, നിങ്ങളൊക്കെ നല്ലപോലെ തിന്നിട്ടുണ്ട്. ആ ചലഞ്ച് എന്ന രീതിയിൽ ഒരു മൂവായിരം രൂപ, ഇനി അതിന് സാധിക്കാത്തവരുണ്ടെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് മുത്തുനബി തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനാണല്ലോ വരുന്നത്, ആ നിലയ്ക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് എങ്കിലും തന്ന് ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ സഹകരിച്ചാൽ ആ കാശ് വൈകാത്ത രീതിയിൽ, അതേപോലെ നമ്മളൊക്കെ വീട്ടിലുള്ള കുട്ടികൾ അവർക്ക് ആപത്ത് മുസീബത്തിൽ നിന്നൊക്കെ രക്ഷ കിട്ടാൻ നമ്മുടെ ഹിഫ്ളുൽ ഖുർആൻ കോളേജിന്റെ നിർമ്മാണം അത് ജാരിയായ സ്വതക്കയായി എന്നെന്നും നമുക്ക് നിലനിൽക്കുന്ന ഒരു സ്വതക്കയാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ സഹായിക്കണം. നല്ലപോലെ സഹായിച്ചവരാണ്. എങ്ങനെ നിങ്ങളോട് ചോദിക്കാൻ എനിക്കറിയൂല, പക്ഷേ അത് അതിന്റെ നിർമ്മാണം പൂർത്തിയായി നമുക്കങ്ങോട്ട് കടന്നിരിക്കണല്ലോ. അതുകൊണ്ട് ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ നല്ലപോലെ സഹായിച്ചിട്ടുണ്ട്, നിങ്ങളൊക്കെ സഹായിക്കുന്നവരാണ്. ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇൻഷാ അള്ളാ അള്ളാഹു അതിലേക്ക് സഹായവുമായി മുന്നിട്ട് വരുന്ന എല്ലാ ആളുകൾക്കും വലിയ ബർക്കത്ത് അള്ളാഹു നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, കൊടുത്തുകൊണ്ട് തീരുന്നില്ല, കൊടുത്തുപോയി എന്ന് നിനക്ക് തീരൂല. നമുക്കറിയാലോ, കോരുന്ന വെള്ളത്തിലാണ്, കോരുന്ന കിണറിലാണ് വെള്ളം ഇങ്ങനെ വർദ്ധിക്കുക. അതേ സമയത്ത് ഒരു കിണറില് വെള്ളടിക്കണമില്ല, കോരുന്നുമില്ല. എന്നാ പിന്നെ ആ കിണറ് അങ്ങോട്ട് വെള്ളം വറ്റി നശികുശിയാവാനുണ്ടാവില്ല എന്ന പോലെ പിന്നെ സംഭാവനകളും സ്വതക്കകളും ദാനധർമ്മങ്ങളും ഇങ്ങനെ അധികരിക്കുന്ന ആൾക്ക് അയാൾക്ക് ആപത്ത് മുസീബത്തിൽ നിന്ന് രക്ഷ കിട്ടും. അതോടുകൂടെ അയാളുടെ സമ്പത്ത് ഇങ്ങനെ വർദ്ധിക്കുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ അത് മനസ്സിലാക്കിയവരും അത് ഉൾക്കൊണ്ട് തരുന്നവരുമാണ്. അല്ലാഹു തആല എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. അല്ലാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവരെയും ആപത്ത് മുസീബത്തുകളിൽ നിന്ന് അല്ലാഹു നമ്മെ എല്ലാവരെയും കാത്ത് രക്ഷിക്കുമാറാവട്ടെ. പതിനേഴാം തീയതി ആഗസ്റ്റ് പതിനേഴാം തീയതി ഞായറാഴ്ച. അടുത്ത സ്വലാത്ത് ആഗസ്റ്റ് പതിനേഴാം തീയതി ഞായറാഴ്ച. الحمد لله الحمد لله الحمد لله رب العالمين. يا ربنا لك الحمد حمدا دائما مع دوامك، ولك الحمد حمدا خالدا مع خلودك، ولك الحمد حمدا لا منتهى له دون مشيئتك، ولك الحمد حمدا لا يريد قائله إلا رضاك.
ولك الحمد حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم وبارك وكرم بقدر عظمة ذاتك العلية في كل وقت وحين أبدا، عدد ما علمت وزنة ما علمت وملء ما علمت، على سيدنا مولانا محمد وعلى آل سيدنا مولانا محمد، صلاة ترضيك وترضيه وترضى بها عنا يا رب العالمين، وصلاة تنجينا بها من جميع الأهوال والبلية، وتسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، وتغفر لنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك أعلى الدرجات، وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. ربنا أوصل ثواب قراءتنا إلى حضرة شفيعنا وحبيبنا ومعشوقنا وقرة أعيننا وآخذ أيدينا نبيك نبي الرحمة شافع الأمة حبيبك المصطفى محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة العالية، وابعثه مقاما يغبطه فيه الأولون والآخرون، وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين وأهل بيته الفاضلين وجميع الصحابة والقرابة وجميع أولياء الله تعالى من مشارق الأرض إلى مغاربها، صغيرهم وكبيرهم، ذكرهم وأنثاهم أجمعين، وإلى حضرة إلى حضرات ساداتنا البدريين رضوان الله تعالى عن كل واحد منهم أجمعين، وإلى حضرة نبي الله الخضر عليه السلام، وإلى حضرة قطب هذا الزمان وغوث هذا المكان، وإلى حضرات أرباب النوبة في هذه الجهة والمكان، وإلى حضرات أولياء الله تعالى المدفونين في هذه البلدة وحواليها يا ذا الجلال والإكرام. اللهم وإلى حضرة شيخنا وإلى حضرات الخلفاء الأربعة والأئمة الأربعة والأقطاب الأربعة، وإلى حضرة شيخنا وملاذنا سلطان الهند خواجة معين الدين الچشتي الأجميري قدس الله سره العزيز، وإلى حضرة شيخنا وملاذنا قطب الزمان مولى الدبيلة سيد علوي المنفرمي قدس الله سره العزيز، وإلى حضرة شيخنا وملاذنا وملجئنا മുഹമ്മദ് ഖാസിം വലിയുല്ലാഹിൽ കബരത്തി ഖദ്ദസല്ലാഹു സിർറുഹുൽ അസീസ് വഇലാ ഹദറത്തി ശൈഖിനാ വമലാദിനാ മുഹമ്മദ് ഹാദി البدغري قدس الله سره العزيز وإلى حضرة شيخنا وملاذنا شيخ المشايخ سيم ولي الله المدبوري قدس الله سره العزيز وإلى حضرات أهل الخير كلهم أجمعين وإلى حضرات أرواح مشايخنا وإلى حضرات مشايخنا ومشايخ مشايخنا وأساتيذنا وأساتيذ أساتيذنا الأحياء منهم والأموات. اللهم زدهم شرفا على شرفهم وفضلا على فضلهم وكرامة تليق بأعلى شؤونهم. ربنا انفعنا بعلومهم وأمدنا بمددهم واهمنا بحمايتهم وانصرنا بنصرتهم وربنا بتربيتهم واحفظنا بحفظهم يا خير الحافظين. اللهم لك الحمد شكرا ولك المن فضلا وأنت ربنا حقا ونحن عبيدك رقا وأنت لم تزل لذلك أهلا. اللهم يا ميسر كل أسير ويا جابر كل كثير ويا مغني كل فقير ويا مقوي كل ضعيف يسر علينا كل أسير، يسر علينا كل أسير، يسر علينا كل أسير، فتيسير الأمور عليك سهل يسير. اللهم اقسم لنا من خشيتك ما تحول به بيننا وبين معاصيك، ومن طاعتك ما تبلغنا به جنتك، ومن اليقين ما تهون به علينا مصائب الدنيا، ومتعنا بأسماعنا وأبصارنا وقواتنا ما أحييتنا، واجعلها الوارث منا، واجعل ثأرنا على من ظلمنا، وانصرنا على من عادانا، ولا تجعل مصيبتنا في ديننا، ولا تجعل الدنيا أكبر همنا ولا مبلغ علمنا، ولا تسلط علينا من لا يخافك ولا يرحمنا. اللهم بارك لنا في أموالنا وأولادنا وأرزاقنا وأسباب معايشنا يا ذا الجلال والإكرام. أرحم الراحمين يا الله، മലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഗഫൂറും ഗഫാറുമായ അല്ലാഹ്, പാപികളാണ്, ദോഷികളാണ്, ചെയ്യാത്ത തെറ്റുകളൊന്നുമില്ല, മാപ്പ് നൽകണേ അല്ലാഹ്. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഞങ്ങൾ എന്ത് തെറ്റുകൾ ചെയ്തെങ്കിലും നീ ഞങ്ങൾക്ക് പൊറുക്കണേ അല്ലാഹ്. ഞങ്ങളെ ഉമ്മമാരുടെ ഗർഭപാത്രത്തിൽ നിന്ന് വന്ന പരിശുദ്ധിയിലേക്ക് ഞങ്ങളെ എത്തിക്കണേ അല്ലാ.
ഞങ്ങളെ നന്നാക്കണേ അല്ലാ, സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ, സജ്ജനങ്ങളിൽ പെടുത്തണേ അല്ലാ, നീ ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട ആളുകളിൽ ചേർക്കണേ അല്ലാ, ഉള്ളും പുറവും ശുദ്ധിയാക്കണേ അല്ലാ, തഖ്വ നൽകണേ അല്ലാ, ഇഖ്ലാസ് നൽകണേ അല്ലാ, വറഅ നൽകണേ അല്ലാ, സൂക്ഷ്മത നൽകണേ അല്ലാ, നിന്നെ പേടിക്കുന്ന ഹൃദയമാക്കണേ അല്ലാ, വഞ്ചകരെ വഞ്ചനയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ, ഫിത്നക്കാരെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ, വന്നതാണെങ്കിലും വരുത്തിയതാണെങ്കിലും എല്ലാ ശർറുകളും നീക്കണേ അല്ലാ, വന്നതും വരുത്തിയതുമായ എല്ലാ ശർറുകളും നീക്കണേ അല്ലാ, വന്നതും വരുത്തിയതുമായ എല്ലാ ശർറുകളും നീക്കണേ അല്ലാ, സിഹ്ർ ബാത്തിലാക്കണേ അല്ലാ, ഐന് ബാത്തിലാക്കണേ അല്ലാ, ഉഖദ് ബാത്തിലാക്കണേ അല്ലാ, ശാരീരിക മാനസിക പൈശാചിക സർവ്വരോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളെ ശയ്യാവലംബികളാക്കല്ല അല്ലാ, മരുന്നിന്റെ അടിമകളാക്കല്ല അല്ലാ, നിത്യരോഗികളാക്കല്ല അല്ലാ, നിത്യരോഗികളാക്കല്ല അല്ലാ. ഞങ്ങളെ അവയവങ്ങൾക്കൊക്കെ ശക്തി നൽകണേ അല്ലാ. അല്ലാഹുവേ, മരണത്തോടെ അല്ലാതെ ഞങ്ങളെ അവയവങ്ങളെ ശക്തിയൊന്നും പിടിക്കല്ല അല്ലാ. മരണത്തോടെ അല്ലാതെ ഞങ്ങളെ അവയവങ്ങളെ ശക്തികളൊന്നും പിടിക്കല്ല അല്ലാ. ഞങ്ങളെ കൈകാലുകൾക്ക് തരിപ്പ്, കരച്ചിന്, വേദന നൽകല്ല അല്ലാ. ഉള്ളതൊക്കെ നീക്കം ചെയ്യണേ അല്ലാ. ഞങ്ങളെ ചെവിക്ക് കേൾവി പ്രശ്നം നൽകല്ല അല്ലാ. കണ്ണിന് കാഴ്ച പ്രശ്നം നൽകല്ല അല്ലാ. ഞങ്ങളെ വാൽവുകൾക്ക് തകരാറ് നൽകല്ല അല്ലാ. ഹാർട്ടിന് കംപ്ലൈന്റ് നൽകല്ല അല്ലാ. കിഡ്നിക്ക് പ്രോബ്ലം നൽകല്ല അല്ലാ. ഞങ്ങളെ ആന്തരിക അവയവങ്ങളും ബാഹ്യ അവയവങ്ങളും താറുമാറിലാക്കല്ല അല്ലാ, അപകടത്തിലാക്കല്ല അല്ലാ. ഞങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളെ സംരംഭങ്ങളൊക്കെ നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളെ ഹിഫ്ളുൽ ഖുർആൻ കോളേജിന്റെ നിർമ്മാണം നീ ഏറ്റെടുക്കണേ അല്ലാ. എളുപ്പത്തിൽ അതിന്റെ പണി പൂർത്തീകരിക്കണം അല്ലാ. അല്ലാ, എളുപ്പത്തിൽ അതിന്റെ പണി പൂർത്തീകരിക്കണം അല്ലാ. അതിന്റെ സ്ഥലമെടുക്കാനും അതിന്റെ നിർമ്മാണത്തിനൊക്കെ സഹായിച്ച പലരും പലരുമുണ്ട്. അവരെല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. അതിനു വേണ്ടി ഓടി നടക്കുന്നവരുണ്ട്. അവരെ കാര്യങ്ങളൊക്കെ നീ ഏറ്റെടുക്കണേ അല്ലാ. അതിന്റെ നിർമ്മാണത്തിനും അതിന്റെ അല്ലാഹുവേ അതിന്റെ വിഷയങ്ങൾക്കൊക്കെ വേണ്ടി ആരൊക്കെ പ്രവർത്തിക്കുന്നു അവരെ കാര്യങ്ങളൊക്കെ നീ റാഹത്തിലാക്കണേ അല്ലാ. അല്ലാഹുവേ, അവർക്കൊക്കെ ബറക്കത്ത് ചൊരിയണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ഏറ്റവും വലിയ അഭിലാഷമാണ് അതൊന്ന് പൂർത്തിയായി കിട്ടുക എന്ന് നീ അത് പൂർത്തിയാക്കി തരണേ അല്ലാ. അതിന്റെ നിർമ്മാണം എളുപ്പത്തിൽ പൂർത്തീകരിക്കണം അല്ലാ. മുഅ്മിനീങ്ങളെ കൽബതിലേക്ക് അടുപ്പിച്ചു തരണം അല്ലാ. മുഅ്മിനീങ്ങളെ കൽബതിലേക്ക് അടുപ്പിച്ചു തരണേ അല്ലാ. അറ്റമില്ലാത്ത രീതിയിൽ മുഅ്മിനീങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. അല്ലാഹുവേ, അവർക്കെല്ലാം നീ നൽകുന്നതിന് കോടികളിരട്ടിയായി നൽകണേ അല്ലാ. കോടികളിരട്ടിയായി നൽകണേ അല്ലാ. അല്ലാഹുവേ, ഇന്നത്തെ ഈ മജ്‌ലിസിലേക്ക് ചെറുതും വലുതുമായ സംഭാവനകൾ നൽകിയ ഈ നാട്ടുകാരും എന്റെ എന്റെ കുളപ്പറമ്പിലുള്ള ആളുകളും എന്റെ മുഹിബ്ബീങ്ങളായ പലരും പലരുമുണ്ട്. അവരെ കാര്യങ്ങളൊക്കെ നീ ഏറ്റെടുക്കണേ അല്ലാ. വിവിധങ്ങളായ വിഷയങ്ങൾ പറഞ്ഞ് ദുആ കേൾപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, പേരക്കുട്ടിയുടെ രോഗം പറഞ്ഞ് ദ്വാരക്കണേ എന്ന് പറഞ്ഞവരുണ്ട്. ഉമ്മന്റെ രോഗം പറഞ്ഞ് ദ്വാരക്കണേ എന്ന് പറഞ്ഞവരുണ്ട്. ശാരീരിക രോഗത്തിൽ വന്ന് രോഗങ്ങൾ വന്ന് വല്ലാതെ ബുദ്ധിമുട്ടുന്നവര് ദ്വാരക്കേൽപ്പിച്ചവരുണ്ട്. കരങ്ങളെ കൊണ്ട് കുടുങ്ങി അല്ലാ വലിയ പ്രതിസന്ധിയിൽ കഴിയുന്നവര് ദ്വാരക്കണേ ഏൽപ്പിച്ചിട്ടുണ്ട്. നീ അറിയും അല്ലാ ആരൊക്കെ എന്തൊക്കെ ഉദ്ദേശത്തിന് സംഭാവന നൽകിയോ അവരെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കണേ അല്ലാ. രോഗികൾക്ക് ശിഫ നൽകണേ അല്ലാ. എന്ത് രോഗമാണെങ്കിലും നീ ഭേദമാക്കണേ അല്ലാ. മുത്തുനബി തങ്ങളെ കൊണ്ട് മാറാത്ത രോഗങ്ങളില്ല. ഹാശാഹു അൻ യുഹ്രിമ الراجي മകാരിമഹു ഔ യർജിഅൽ ജാറു മിൻഹു ഗൈറ മുഹ്തറമീ. മുത്തുനബി തങ്ങളെ കൊണ്ട് നടക്കാത്ത ഒന്നുമില്ല. ഹബീബായ മുത്തുനബി തങ്ങളെ കൊണ്ട്, ഞങ്ങളെ നേതാവിനെ കൊണ്ട് അല്ലാഹുവേ ഞങ്ങളെ കാര്യങ്ങളെ സാധിപ്പിക്കണേ അല്ലാ. അവിടുത്തെ ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കാര്യങ്ങളെ ഫത്ഹിലാക്കണേ അല്ലാ. ഞങ്ങളെ കാര്യങ്ങളെ ഫത്ഹിലാക്കണേ അല്ലാ. ഞങ്ങളെ കാര്യങ്ങളെ ഫത്ഹിലാക്കണേ അല്ലാ. മുത്തുനബി തങ്ങളെ കൊണ്ട് ശിഫയാക്കണേ അല്ലാ. ومنذ ألزمت أفكاري مدائحه وجدته لخلاصي خير ملتزمين. അവിടെ പിടിച്ചാല് രക്ഷപ്പെട്ട, അവിടെ പിടിച്ചാല് ഖായിബാകൂല. മുത്തുനബിയെ പിടിച്ചാല് ഖായിബാകൂല. അവിടുത്തെ പേരിൽ മദ്ഹ് ചൊല്ലാനും അവിടുത്തെ മദ്ഹ് കീർത്തനങ്ങൾ പറയുന്ന സദസ്സിൽ പങ്കെടുത്തവരും അവിടുത്തെ സ്വലാത്ത് ചൊല്ലിയവരും അവിടുത്തെ സ്വലാത്തിന്റെ മജ്‌ലിസിൽ വന്നവരും ലാ യശ്ഖാ ജലീസുഹും, അവരെ കൂടെ ഇരുന്നവര് പോലും പരാജിതനാകൂല എന്ന് അവിടുത്തെ തിരുനാവിലൂടെ തന്നെ പഠിപ്പിച്ചല്ലോ. അള്ളാഹൊക്കെ എന്തൊക്കെ ഉദ്ദേശത്തിൽ മജ്‌ലിസിൽ വന്നോ, സംഭാവനകൾ നൽകിയോ, അവരെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കണേ അല്ലാ. വിഷമങ്ങളൊക്കെ നീക്കണേ അല്ലാ. ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ ബാധിച്ച് റേഡിയേഷനും കീമോ കീമോ ഒക്കെ കൊടുത്തിക്കൊണ്ടിരിക്കുന്നവരുണ്ട്, മാറ്റി കൊടുക്കണേ അല്ലാ. നീയാണ് രോഗം കൊടുക്കുന്നവൻ, ഭേദമാക്കുന്നവൻ നീയാണ്. നീ ശിഫ കൊടുക്കണേ അല്ലാ. ഷാഫിയായ അല്ലാ, കാഫിയായ അല്ലാ, നീ ശിഫയാക്കണേ അല്ലാ. എത്ര സ്റ്റേജ് കഴിഞ്ഞ രോഗങ്ങളാണെങ്കിലും നിനക്ക് സുഖപ്പെടുത്താൻ കഴിയാത്തൊരു രോഗമില്ല. ഒരു മെഡിസിനും ഒരു ഡോക്ടർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. രോഗം കൊടുക്കുന്നവനും മാറ്റുന്നവനും നീയാണ്. നീ ശിഫയാക്കണേ അല്ലാ.
ഞങ്ങളിലുള്ള രോഗങ്ങളൊക്കെ മാറ്റിത്തരണേ അല്ലാ. പുറത്ത് കാണുന്ന രോഗങ്ങളും ഉള്ളിൽ വല്ല രോഗങ്ങളുണ്ടെങ്കിൽ അതും നീ ഭേദമാക്കണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട് മക്കളെ കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട് മക്കളെ കൊടുക്കണേ അല്ലാ. കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായി മക്കളില്ലാന്ന് പറഞ്ഞ് സങ്കടത്തോടെ വന്നവരുണ്ട്, നീ മക്കളെ കൊടുക്കണേ അല്ലാ. ഈ മജ്‌ലിസിലൂടെ എത്രയോ ആളുകൾക്ക് മക്കളെ നീ കൊടുത്തിട്ടുണ്ടല്ലോ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. വിവാഹപ്രായമെത്തിയ യുവതീ യുവാക്കൾക്ക് യോജിച്ച ഇണകളെ കൊടുക്കണേ അല്ലാ. യാ അല്ലാ, യാ അല്ലാ, യാ അല്ലാ, ഞങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. ഈമാനോടെ മരിക്കാൻ തൗഫീഖ് നൽകണം അല്ലാ. സ്വർഗം കണ്ട് ഹൂരീങ്ങളെ കണ്ട് മുത്തുനബി തങ്ങളെ കണ്ട് മരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാ. മലക്കുകൾ ഇറങ്ങി പേടിക്കണ്ട എന്ന് പറയുന്നൊരവസ്ഥയിൽ റാഹത്തുള്ളൊരു മരണം നൽകണേ അല്ലാ. ഒരാളോടും ഒരു വെറുപ്പും നൽകല്ല അല്ലാ. ഒരാളോടും ഒരു വെറുപ്പും നൽകല്ല അല്ലാ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നൊരു ചിന്ത ഞങ്ങളെ ഹൃദയത്തിലിട്ട് തരണേ അല്ലാ. ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. ഒരാളോടും പകയില്ലാത്ത, ഒരാളോടും വെറുപ്പില്ലാത്ത ഹൃദയത്തോടെ ചെന്നവന് മാത്രമേ നിന്റെ അടുക്കൽ രക്ഷയുള്ളല്ലോ. അല്ലാഹുവേ, ഞങ്ങളുടെ ഹൃദയം ശുദ്ധീകരിക്കണേ അല്ലാ. ഹൃദയത്തിന്റെ എല്ലാ കറകളും നീക്കിത്തരണേ അല്ലാ. അല്ലാഹുവേ, നിന്നെക്കുറിച്ചുള്ളൊരു പേടിയും ഞങ്ങൾ ബേജാറും ഞങ്ങളെ ഹൃദയത്തിൽ തരണേ അല്ലാ. ഇബാദത്തുകൾക്ക് ലദ്ദത്ത് നൽകണേ അല്ലാ. തഹജ്ജുദ് നഷ്ടപ്പെടുന്നതിനെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഗാഫിലീങ്ങളെ ഉറക്കിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഗാഫിലീങ്ങളെ ഉറക്കിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അന്തം വിട്ടുകൊണ്ടുള്ള ഉറക്കിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ ഔലിയാക്കൾക്ക് മാത്രം, നിന്റെ നല്ലവരായ അടിമകൾക്ക് മാത്രം നീ കൊടുക്കുന്ന നിസ്കാരമാണ് തഹജ്ജുദ്. സാധുക്കളായ ഞങ്ങൾക്കും എല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കരിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾ എത്ര വൈകിക്കിടന്നാലും തഹജ്ജുദ് മുടങ്ങാതെ ഞങ്ങളെ കാക്കണേ അല്ലാ. തഹജ്ജുദ് മുടങ്ങാതെ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങൾക്ക് എല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കരിക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ. എല്ലാ സുന്നത്ത് നിസ്കാരങ്ങളും കൃത്യനിഷ്ഠയോടെ എടുക്കുന്നവരാക്കണേ അല്ലാ. ഖുർആൻ ഓത്ത് ഞങ്ങൾക്ക് ഹരമാക്കണേ അല്ലാ. ദിക്ർ സലാത്ത് കൊണ്ട് ഞങ്ങളെ നാവ് പച്ചയാക്കണേ അല്ലാ. അല്ലാഹുവേ, മരിക്കാനുള്ള തടിയാണ് എന്നൊരു ഓർമ്മയും ബോധവും നൽകണേ അല്ലാ. ഞങ്ങളെ നീ നന്നാക്കണേ അല്ലാ. ഇൽമു പഠിക്കുന്ന, ഖുർആൻ പഠിക്കുന്ന ഈ കുട്ടികളെയൊക്കെ ഉന്നത സ്ഥാനത്തെത്തിക്കണേ അല്ലാ. ഉന്നത സ്ഥാനത്തെത്തിക്കണേ അല്ലാ. നന്നായി പഠിക്കാനും വളരാനും ഉയരാനും ഭാഗ്യം കൊടുക്കണേ അല്ലാ. ഭാഗ്യം കൊടുക്കണേ അല്ലാ.
അല്ലാഹുമ്മ പടച്ചോനെ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയി ഖബറിലുള്ള എല്ലാവരും ഖബറും നീ വെളിച്ചമാക്കണേ അല്ലാ. ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ അനേകം അനേകം ആളുകളുണ്ട്. എല്ലാവരും ഖബറും നീ വെളിച്ചമാക്കണേ അല്ലാ. സ്വർഗ പൂങ്കാവനമാക്കണേ അല്ലാ. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അങ്ങാട്ടുപുരം ബീരാൻ ഹാജിയും എന്റെ അയൽവാസി എന്റെ അയൽവാസി അബ്ദുൽ അസീസും എന്റെ അയൽവാസി സ്വതക്കയുടെ ഭാര്യയും ഇങ്ങനെ തുടങ്ങി ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവര്, ഈ അടുത്ത് മരിച്ചുപോയ ഈയാത്തും അഹദിയും അല്ലാ എല്ലാവരുടെ ഖബറും നീ വെളിച്ചമാക്കണേ അല്ലാ. ദറജ ഉയർത്തണേ അല്ലാ. എന്ത് ശിക്ഷകളുണ്ടെങ്കിലും നീക്കണേ അല്ലാ. എന്ത് ശിക്ഷകളുണ്ടെങ്കിലും നീക്കണേ അല്ലാ. ഇന്ന് ഭക്ഷണം തരുന്ന മാണിയങ്കാട് കുഞ്ഞി മുഹമ്മദ് ഹാജി, കുഞ്ഞി മുഹമ്മദ് ഹാജി അവർക്ക് വലിയ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. മാണിയങ്കാട് കുഞ്ഞി മുഹമ്മദ് ഹാജിക്ക് വലിയ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ദുബൈയിലുള്ള വിദേശത്തുള്ളവരെ കച്ചവടങ്ങൾ, ഏർപ്പാടുകൾ എല്ലാറ്റിനും വലിയ ബറക്കത്ത് കൊടുക്കണം അല്ലാ. വലിയ ബറക്കത്ത് കൊടുക്കണം അല്ലാ. തൊട്ടതൊക്കെ പൊന്നാക്കണേ അല്ലാ. തൊട്ടതൊക്കെ പൊന്നാക്കണേ അല്ലാ. അവരെ ഉപ്പ മരിച്ചു പോയി, ദറജ ഉയർത്തണം അല്ലാ. ഉപ്പാന്റെ ദറജ ഉയർത്തണം അല്ലാ. ഖബർ വിശാലമാക്കണം അല്ലാ. ഖബർ വിശാലമാക്കണം അല്ലാ. എന്ത് ശിക്ഷകളുണ്ടെങ്കിലും നീക്കണേ അല്ലാ. എന്ത് ശിക്ഷകളുണ്ടെങ്കിലും നീക്കണേ അല്ലാ. ഉമ്മാക്ക് സുഖമില്ല, നീ ശിഫ കൊടുക്കണേ അല്ലാ. ഉമ്മാന്റെ രോഗം മാറ്റി കൊടുക്കണേ അല്ലാ. പരിപൂർണ ആഫിയത്ത് കൊടുക്കണം അല്ലാ. കുഞ്ഞാമാതിന്റെ ഭാര്യയും മക്കളും അതേപോലെ തന്നെ അനുജന്മാരും എല്ലാവർക്കും ബർക്കത്ത് ചെയ്യണം അല്ലാ. എല്ലാവർക്കും ആഫിയത്ത് കൊടുക്കണം അല്ലാ. ഈ നൽകുന്നതിന് കോടികൾ ഇരട്ടിയായി ദുന്യാവിൽ നിന്ന് തന്നെ കൊടുക്കണേ അല്ലാ. നാളെ ആഖിറത്തിൽ കൺകുളിർക്കെ സന്തോഷിക്കുന്ന രീതിയിൽ നീ സവാബിനെ കൊടുക്കണേ അല്ലാ. ഒരാളെയും ഖായിബാക്കല്ല അല്ലാ. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ.